സ്വപ്നം കാണാറുണ്ടോ നീയും, സ്വപ്നം കാണാറുണ്ടോ? ഹായ് ഗൈസ്, അപ്പം ഇന്ന് ഒട്ടും വരണമെന്ന് കരുതിയല്ല, പക്ഷേ വരേണ്ട ഒരു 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 അത്യാവശ്യ ഘട്ടമുണ്ടായിരുന്നു, അതും കൊണ്ട് വന്നതാണ്. ഉം. അപ്പം നിങ്ങളെല്ലാം ഇന്നലെ ഞെട്ടുന്ന രീതിയിൽ Arju I D എന്റേതാണ് എന്ന് ഒരു വോയിസ് കേട്ട് കാണും. നമ്മുടെ തോട്ടിൽ പാളം തോട്ടി തോട്ടിൽ പാളം തോട്ടി ആ, വന്ന് കേൾപ്പിച്ചിരുന്നു. പക്ഷേ എന്റെ പൊന്നു ചേച്ചിയോട് എനിക്ക് പറയാനുള്ളത്, ചേച്ചി ഒരു കാര്യം കേൾപ്പിക്കുമ്പോൾ ഒരു വോയിസ് മൊത്തമായി കേൾപ്പിക്കണം. ഓക്കെ, അത് എവിടുന്ന് കിട്ടി, എങ്ങനെ കിട്ടി, അല്ലാതെ ഞാൻ പറഞ്ഞ ചലഞ്ച് ഇപ്പോഴും ഞാൻ പറയുന്നു. നീ നീ ഞാനിപ്പോൾ ആ വോയിസ് ഫുള്ളായിട്ട് കേൾപ്പിക്കും, കഥയെല്ലാം പറയാം. പക്ഷേ ഞാൻ ചലഞ്ച് ഒന്ന് പറഞ്ഞോട്ടെ. നീ സോളിഡ് പ്രൂഫ് കൊണ്ടുപോയി, നീ നീ കൊണ്ട് അറ്റവും പാലവും മുറിയും ഒരു വോയിസിന്റെ തുണ്ടും കൊണ്ട് വന്നിട്ട് ഏ ഇയ്യോ, ഇയ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ അങ്ങ് സമ്മതിച്ചു തരാം. നീ സോളിഡ് പ്രൂഫ് കൊണ്ടുപോയി, ഞാൻ ഇപ്പോഴും പറയുന്നു, ഉം, ഇപ്പോഴും നിന്നോട് പറയുന്നു, എന്റെ വൺ മന്ത് സാലറി. ഏ എടി Arju I D എന്റെ അല്ലെന്ന് എനിക്ക് അത്രയ്ക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് നിന്റെ അണ്ണാക്കിലോട്ട് മൂന്ന് ലക്ഷം രൂപ ഒലുക്കി തരാമെന്ന് പറയാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ല. ഇങ്ങനെ അവിടെ ഓടി വന്നിക്കുവാ എങ്ങ എടി, ആ വോയിസ് കേട്ടാ നിനക്കറിയാമല്ലോ, ആ വോയിസ് നീ അത് എന്റെ ഐഡിയ ആണെന്ന് അവിടെ പറയുമ്പോൾ ബുദ്ധിയുള്ളവർ അന്നാലും തന്നെ അവിടെ വന്നിട്ട് കമന്റ് ഇട്ടു. ഉം. അത് അർജു എന്നല്ലല്ലോ പറയുന്നേ. ഇയ്യാ. നി- നി- ഓ, ഞാൻ ക്ലിയർ ആയിട്ട് എല്ലാവർക്കും എല്ലാം പറഞ്ഞുതരാമേ, ആരും എങ്ങും പോകരുത്. ഓക്കെ, ഫസ്റ്റ് തന്നെ ഞാൻ ആ വോയിസ് ഞാൻ ആ വോയിസ് സജീന ചേച്ചിക്ക് അയച്ച വോയിസാണ്. ഞാൻ ആ വോയിസ് സജീന ചേച്ചിക്ക് അയച്ച വോയിസാണ്. ഉം. ആ വോയിസിന്റെ ഒരു ലാസ്റ്റ് പോർഷൻ മാത്രമാണ് അവിടെ കേൾപ്പിക്കുന്നത്. ഞാൻ ഫുൾ വോയിസ് എല്ലാവരെയും കേൾപ്പിക്കാം. ഉം. അത് എന്റെ പെർമിഷനോടെ, എന്റെ പെർമിഷൻ എന്റെ അടുത്ത് സജീന ചേച്ചി ചോദിച്ച് എന്റെ പെർമിഷനോടാണ് സജീന ചേച്ചി ആ വോയിസ് സിൽമ നടിക്ക് കൊടുക്കുന്നത്, വിത്ത് my permission. Okay, എന്റെ പെർമിഷനോടെ തന്നെയാണ് പുള്ളിക്കാരി കൊടുക്കുന്നത്. എന്നോട് ചോദിച്ചു കൊടുത്തോട്ടെ എന്ന് ഞാൻ പറഞ്ഞു, കൊടുത്തു. എനിക്കതിനകത്ത് കുഴപ്പമൊന്നുമില്ല, എനിക്കതിനകത്ത് പേടിക്കാനൊന്നുമില്ല. എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ട് എങ്കിൽ സജിന ചേച്ചിക്ക് കമന്റ് ഇടാം. ഉം. അത് മാത്രമല്ല, സജിന ചേച്ചി എനിക്ക് വേണ്ടി അവിടെ സംസാരിക്കുന്ന സംസാരിച്ചതിന്റെ പേരിൽ സ- സ- സജിന ചേച്ചി അവിടെ ഒറ്റപ്പെട്ടിട്ടുമുണ്ട്. ഓക്കെ, സജി ആ ഞാൻ ഈ വോയിസ് കൊടുത്ത സജിന ചേച്ചി തന്നെ അവിടെ വന്ന് പറയുന്നുണ്ട്, Arju I D അവന്റെ അല്ല, അവൻ എങ്ങനെ പറയില്ല, അവൻ എന്നോട് കള്ളം പറയില്ല. അങ്ങനെ പറഞ്ഞ സജിന ചേച്ചി ആ, സജിന ചേച്ചി ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. സിനിമാ നടി ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ചേച്ചിയും പ്രതീക്ഷിച്ചില്ല. ഓക്കെ, സോ ഞാൻ ആദ്യം നിങ്ങളെ ആ വോയിസ് ഒന്ന് കേൾപ്പിക്കാം. ഓക്കെ, നിങ്ങൾക്ക് കേൾക്കാം.
അവളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഈ ഐ ഡി ആണ്, ടോക്കിംഗ് ടോം. ചേച്ചി I D കയറി നോക്കിയാൽ മതി. ഈ ഷോർട്സ് സത്യം പറഞ്ഞാൽ അന്ന് ചേച്ചിയെ
ഇങ്ങനൊരു കാര്യം പറയാം. ആ, അതിനകത്ത് അവളോട് ഞാൻ പറയുന്നുണ്ട്, എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് രണ്ട് ഐഡിയകളുണ്ടായിരുന്നു. ആ ഐഡിയയിൽ ടോക്കിംഗ് ടോം എന്ന് പറഞ്ഞൊരു ഐഡിയ ഉണ്ടായിരുന്നു. അതെൻ്റെ ഐഡിയ ആണ്. ചിലപ്പോൾ നിങ്ങൾ പലർക്കും അറിയായിരിക്കും ടോക്കിംഗ് ടോം ആരാണ് അറിയില്ല. ഞാൻ പല ടൈമിലും കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പലരും കണ്ടിട്ടുള്ള ഐഡിയ ആയിരിക്കും. അത് ഞാൻ ഇതുകൂട്ടുള്ള ആൾക്കാരെ ട്രോൾ ചെയ്യാൻ വേണ്ടി തന്നെ ഉണ്ടാക്കിയൊരു ചാനലാണ്. ആം, അതിനകത്ത് മൂന്ന് ഷോർട്സോ നാല് ഷോർട്സോ അങ്ങനെ ഇട്ടിട്ടുണ്ടോ. അതിലൊന്ന് ഈ തൊട്ടിയെക്കുറിച്ചായിരുന്നു, പിന്നെ ഒന്ന് സനുവിനെ കുറിച്ചായിരുന്നു. സനു എന്നെ ആ, തെറി പറഞ്ഞപ്പോഴും തനൂജയെ തെറി പറഞ്ഞ ആ, പറഞ്ഞപ്പോഴും ഒക്കെ ഞാൻ ഞാൻ ഇട്ട ഷോർട്സാണ് അതിനകത്ത്. അത് എന്നെ തെറി പറഞ്ഞതിൻ്റെ പേരിലാണ്. പിന്നെ ബാക്കിയുള്ളവരെ ഒരാവശ്യമില്ലാതെ കാരണമില്ലാതെയും അതേ സിനിമാ നടിയൊക്കെ ഒരു കാര്യമില്ലാതെ തെറി പറയുകയാണെന്ന് എനിക്കിപ്പോഴും സിനിമാ നടിയും ആ, സനുവും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഒരു കാര്യമില്ലാതാണ് എന്നെ എന്ന് തെറി പറഞ്ഞതും ഉണ്ണിയേട്ടനെ തെറി പറഞ്ഞതും. സോ ആ ആ ഒരു ബേസിലിട്ടതാണ്. Okay okay not that point. ഒരു ഒറ്റ വീഡിയോ ഉള്ളൂ സനുവിനെതിരെ, ആകെ മൂന്ന് ഷോർട്സും അങ്ങനെ ചെയ്തു. പിന്നെ അപ്പം അത് ഞാനൊന്ന് ക്ലാരിഫൈ ചെയ്യുവാണേ. അതാണ് ഈ സിനിമാ നടി പറയുന്നത്, അയ്യോ ഒരു ഐ ഡിയുടെ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ഐ ഡിയുടെ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന്. ഇങ്ങ- ഇന്ന് കേൾപ്പിച്ച വോയിസ് സിനിമാ നടിക്ക് കൊടുത്ത വോയിസ് അല്ല, വെരി റീസെൻ്റ്ലി ഞാൻ സജിന ചേച്ചിക്ക് അയച്ചൊരു വോയിസാണ്. സോ ഞാൻ ആ വോയിസ് മൊത്തം നിങ്ങളെ ഇപ്പോൾ കേൾപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ആ വോയിസ് മൊത്തം കേട്ട് കഴിയുമ്പോൾ മനസ്സിലാവും.
പറയുന്നത് എനിക്ക് സങ്കടമായിട്ട് ഞാൻ അവക്കെതിരെ ഇട്ടൊരു ഷോർട്സ്, അതിൻ്റെ ഇടയിൽ ചേച്ചി വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്. ചേച്ചി ഇട്ട കമന്റുകൾ ചേച്ചി നോക്കിയാൽ മതി. പക്ഷെ അ- അതാ I D അവളുടെ അവൾക്കറിയാം. അവളോട് ഞാൻ ഈ I D എൻ്റെ എന്നാ പറഞ്ഞത്, അല്ലാതെ വേറൊരു ഐ ഡിയുടെ കാര്യം ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല.
അതായത് സിനിമാ നടിക്ക് അറിയാം, സിനിമാ നടിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു ഐഡിയ ഉണ്ട്, പൂർണ്ണൻ എന്ന് പറഞ്ഞ്, പൂർണ്ണൻ എന്ന് പറഞ്ഞ്.
ഒബിയസ്ലി ഞാൻ എത്രയോ വട്ടം തനുജയുടെ ലൈവിൽ തന്നെ വന്നിട്ടുണ്ട്.
ഇത് രണ്ടും അല്ലാതെ എനിക്കൊരു I D ഇല്ല എൻ്റെ ചേച്ചി. പിന്നെ എൻ്റെ ഒറിജിനൽ I D ആ പൂർണ്ണൻ എന്നുള്ള I D അത് എല്ലാവർക്കും അറിയാം. ഞാൻ ആ- കാരണം അത് അവിടെ കമന്റ് ഇടുന്നുണ്ടായിരുന്നു അവിടെ, മനസ്സിലായോ? ഞാൻ ആ I D comment ഇടുന്നുണ്ടായിരുന്നു എല്ലായിടത്തും. അല്ലാതെ അർജു I D ഒന്നും എൻ്റെ അല്ല ചേച്ചി.
കേട്ടോ, അർജു I D ഒന്നും എൻ്റെ അല്ല ചേച്ചി, അർജു I D ഒന്നും എൻ്റെ അല്ല ചേച്ചി. നിങ്ങളെല്ലാം കേട്ടല്ലോ. ഉം? ഞാൻ ഒന്നുകൂടെ കേൾപ്പിക്കാം. മാത്രമല്ല, തൊട്ടിൽപ്പാലം തൊട്ടി പ്ലേ ചെയ്ത വോയിസിൻ്റെ തുടക്കം തുടങ്ങുന്നത് ഇവിടുന്നാണ്. അർജു I D ഒന്നും എൻ്റെ അല്ല ചേച്ചി. നിങ്ങൾ ഒന്നുകൂടെ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അർജു I D ഒന്നും എൻ്റെ അല്ല ചേച്ചി.
എല്ലാവർക്കും അറിയാം. ഞാൻ ആ- കാരണം അത് അവിടെ കമന്റ് ഇടുന്നുണ്ടായിരുന്നു അവിടെ, മനസ്സിലായോ?
ഞാൻ ഒന്നുകൂടെ കേൾപ്പിക്കാം.
ഞാൻ ആ I D comment ഇടുന്നുണ്ടായിരുന്നു എല്ലായിടത്തും.
ഇതിൻ്റെ ഒരു ഭാഗം ക്രോപ്പ് ചെയ്താണ് നിങ്ങൾ.
അല്ലാതെ അർജു I D ഒന്നും എൻ്റെ അല്ല ചേച്ചി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഞാനവിടെ വിളിച്ചു പൂർണ്ണ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഒന്നുകൂടെ കേൾപ്പിക്കാം.
ഞാൻ ആ- കാരണം അത് അവിടെ കമന്റ് ഇടുന്നുണ്ടായിരുന്നു അവിടെ, മനസ്സിലായോ? ഞാൻ ആ I D comment ഇടുന്നുണ്ടായിരുന്നു എല്ലായിടത്തും. അല്ലാതെ അർജു I D ഒന്നും എൻ്റെ അല്ല ചേച്ചി.
കേട്ടല്ലോ കേട്ടല്ലോ കേട്ടല്ലോ.
നിങ്ങൾക്ക്
ഞാൻ ആ വോയിസിനകത്ത് പറയുന്നു അർജു I D ഒന്നും എൻ്റെ അല്ല ചേച്ചി. ഓക്കെ.
ഓർമ്മയുണ്ടോ ഞാനവിടെ വിളിച്ചു പൂർണ്ണ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു, എഴുതുന്നുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ ആ, ജോൺസ് ഒരിക്കൽ എൻ്റെ അമ്മയ്ക്ക് വിളിച്ചപ്പോൾ ഒരു
ജോൺസ് എൻ്റെ അമ്മയ്ക്കൊരു കാര്യമില്ലാതെ വിളിച്ചപ്പോൾ ഞാൻ ആ നാറിയെ, ആ നിക്കർത്തൂറിനെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
കാര്യമില്ല, ഞാൻ ഇതിനെല്ലാം വിട്ട് വളരെ മാറി നിൽക്കുവായിരുന്നു. ഒരു കാര്യമില്ലാതെ ഒരു ദിവസം എൻ്റെ അമ്മയ്ക്ക് വിളിച്ചു. അമ്മയ്ക്ക് വിളിച്ചതിൻ്റെ അന്ന് ഞാനാണെങ്കിൽ ആ ഐ ഡിയുടെ പേര് മാറ്റി അർജുൻ എന്നുള്ള I D വന്നു. കാരണം എൻ്റെ വീട്ടുകാർ എൻ്റെ
അർജുൻ എന്നാണ് പറയുന്നത്, അർജു എന്നല്ല. Not that point. Arjun എന്നാണ് പറയുന്നത്, അർജു എന്ന അല്ല. കേട്ടോടി തൊട്ടി.
ഒറിജിനൽ I D ചിലപ്പോൾ അവർ കാണാൻ സാധ്യതയുള്ളതുകൊണ്ട്.
കാരണം എൻ്റെ വീട്ടുകാർ കണ്ട് ഇഷ്യൂ ആക്കാത്തത് കൊണ്ട്, എൻ്റെ വീട്ടുകാർ ഈ മാതിരി മറ്റേ പരിപാടികൾ ഒന്നും പോന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാരെ പറഞ്ഞു കിട്ടി ഞാൻ അവർക്ക് തന്നെ പിടിക്കൂല. ഓക്കെ ഓക്കെ അതൊക്കെ ഇപ്പോൾ വെരി റീസെൻ്റ്ലി നടന്ന കാര്യങ്ങളാണ്. ഓക്കെ. ഈ അർജു I D issue അല്ല, അർജുൻ എന്നാണ് പറയുന്നത്. സ്വപ്നം കാണാറുണ്ടോ നീയും, സ്വപ്നം കാണാറുണ്ടോ? എടി എടി നിന്റെ കൊച്ചിൻ്റെ അച്ഛൻ, നിന്റെ കൊച്ചിൻ്റെ അച്ഛൻ മറ്റേ ആണെങ്കിൽ നീ തെളിയിക്കടി അർജു I D എൻ്റെയാന്ന്. ഇടി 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 കള്ളം മരം കയറി മോളെ. ഏ നീ നീ റീത്താമയ്ക്കും റീത്താമയ്ക്കും സജീവനും ഉണ്ടായതാണെങ്കിൽ തെളിയിക്കടി വണ്ണീനവളി കരിഞ്ഞു ചൊഴുപ്പിൻ്റെ തെളി തള്ളുന്നു. ആർക്കെങ്കിലും വോയിസ് ഒന്നുകൂടെ കേൾപ്പിക്കണം എന്ന് എനിക്ക് ഞാൻ ഒന്നുകൂടെ കേൾപ്പിക്കാം. ഞാൻ ഈ വോയിസ് ഒന്ന് ക്ലിയറായിട്ട് പറയുന്നുണ്ട്, ഞാൻ എല്ലാം കേൾപ്പിക്കുന്നില്ല.
ഇല്ല എൻ്റെ ചേച്ചി. പിന്നെ എൻ്റെ ഒറിജിനൽ I D ആ പൂർണ്ണൻ എന്നുള്ള I D അത് എല്ലാവർക്കും അറിയാം. ഞാൻ ആ- കാരണം അത് അവിടെ കമന്റ് ഇടുന്നുണ്ടായിരുന്നു അവിടെ, മനസ്സിലായോ? ഞാൻ ആ I D comment ഇടുന്നുണ്ടായിരുന്നു എല്ലായിടത്തും. അല്ലാതെ അർജു I D ഒന്നും എൻ്റെ അല്ല ചേച്ചി.
എല്ലാവരും ക്ലിയർലി കേട്ടല്ലോ. അർജു I D ഒന്നും എൻ്റെ അല്ല ചേച്ചി എന്ന് ഞാൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എനിക്കെന്താ ഭ്രാന്താണോ ഏ സജിനി ചേച്ചിക്ക് പോയി മെസ്സേജ് ഇടാൻ? ഏ കോമൺ സെൻസ് ഉള്ള ആർക്കും ചിന്തിച്ചൂടെ? എനിക്കെന്താ ഭ്രാന്താണോ അർജു I D എൻ്റെ ആണെന്ന് പറഞ്ഞ് മെസ്സേജ് ഇടാൻ? എൻ്റെ പൊന്നെ, എന്തൊക്കെ വന്ന്.
നിനക്ക് നിനക്ക് തലയ്ക്കൊരു ഓളമില്ലേ? നാളെ ഞാൻ ഈ വോയിസ് ഫുള്ള് കേൾപ്പിക്കുമെന്ന് നിനക്ക് ഓർത്തുകൂടെ? ഏ വന്നിരുന്ന എന്നിട്ട് കരച്ചിൽ നട. നീ ആരെ വിശ്വസിപ്പിക്കാനായി വന്ന് കരയുന്നേ? ഏ നീ ആ പ്രജി എന്ന് പറഞ്ഞ കൊച്ചിനെ ഏ വന്ന് ഇതുകൂട്ട് കരഞ്ഞുലുത്തിയിട്ട് അതിനെ പുറകിൽ കൂടെ നീ നിൻ്റെ വോയിസ് എല്ലാം എല്ലാവരും കേട്ടതാണ്. പുറകിൽ കൂടെ നീ അതിനെ കുറ്റം പറയുന്നത്. എന്നിട്ട് കരഞ്ഞ് മെഴുകി. എടി, ഈ കള്ളക്കണ്ണീര് കൊണ്ടും നാട്ടുകാരെ അപരാധം പറഞ്ഞുകൊണ്ടും തെറി പറഞ്ഞുകൊണ്ടും നീ കണ്ടവന്മാരെ ചാനലിൽ കയറ്റിയിരുത്തി തെറി വിളിപ്പിച്ചത് കൊണ്ടും ഒന്നും യാതൊരു കാര്യമില്ല. ഏ നിനക്ക് പണത്തിൻ്റെ വരവുണ്ടെങ്കിൽ അത് നീ അങ്ങ് കൈ വെച്ചാൽ മതി. ഏ നിനക്ക് പണത്തിൻ്റെ വരവുണ്ടെങ്കിൽ നീ അതങ്ങ് കൈ വെച്ചാൽ മതി. ഇങ്ങോട്ട് ഇറക്കണ്ട, കേട്ടല്ലോ? ഇങ്ങോട്ട് ഇറക്കാൻ നിൽക്കണ്ട, കേട്ടോടി പണ്ണ ദോഷം മോളെ. ഏ സെള്ളക്കുട്ടി ഓസ് പറയുന്നുണ്ട്, ഷെല്ലക്കുട്ടി. നീ ചെല്ലക്കുട്ടിയല്ല, ചെറ്റക്കുട്ടിയാണ്. നിന്നെ നിന്നെ പത്ത് തെറി പറയാൻ അറിയാൻ വയ്യഞ്ഞിട്ടുണ്ട്, നല്ല രീതി തെറി പറയാൻ. പക്ഷേ എൻ്റെ തെറി പോലും അർഹിക്കുന്നില്ല. അതിനൊരു ക്വാളിറ്റി പോലും നിനക്കില്ല, കേട്ടോ. ഏ പിന്നെ സിൽമാ നടിയോട് പറയാനുള്ളത്, സിൽമാ നടി, നിൻ്റെ മാനിപ്പുലേഷനൊക്കെ ഒന്ന് കുറയ്ക്കുക. ഏ നിൻ്റെ മാനിപ്പുലേഷൻ, നീ നിൻ്റെ കൂടെ നിൽക്കുന്നവരെയാണ് നീ ഏറ്റവും കൂടുതലും കുറ്റം പറയുന്നത്. നീ ആ അപ്പു ചേച്ചിയെക്കുറിച്ചൊക്കെ പറഞ്ഞത് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അവരൊക്കെ എന്ത് കട്ടയ്ക്ക് നിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവരാണ്. എന്നിട്ട് ആ സ്ത്രീയെക്കുറിച്ചൊക്കെ നീ പറഞ്ഞത് നല്ല വ്യക്തമായിട്ട് എനിക്കറിയാം. അവരെക്കുറിച്ച് മാത്രമല്ല, പലരെ പല അന്തങ്ങളെക്കുറിച്ച് പറഞ്ഞത് എനിക്കറിയാം. ആ പോട്ടെ, നമ്മുടെ പോട്ടെ. എനിക്ക് ഈ പറയുന്ന മുംതാസും സമീറയും ആയിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ഇവരാരാണ് എന്ന് പോലും എനിക്കറിയത്തില്ല. ഈ മുംതാസും സമീറയും ആരാണെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇവർ കരഞ്ഞു പിടിക്കുന്നതൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ ഇവരോട് ചോദിക്കുന്നത്, എന്താണ് ആക്ച്വലി ഉള്ള പ്രശ്നം എന്ന് ചോദിച്ചപ്പം എന്നോട് പറഞ്ഞു, ഈ മുംതാസിന് മുംതാസിന് എന്തോ ഹോ ഹോസ്റ്റലോ എവിടോ ഹോസ്റ്റലോ വീടോ എന്തോ ഉണ്ട്. ഇപ്പം ഇവർ കാണാൻ ചെല്ലുന്നു. ഇവർ കാണാൻ ചെല്ലുമ്പം അവരുടെ മുറിയിലോ എങ്ങാണ്ട് ഒരു കള്ളിമുണ്ട് ഉടുത്ത ഒരുത്തനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഇയാ അതായത് ഇവളെ കണ്ടതും അയാളെ, മലയാളിയല്ലായിരുന്നോ എനിക്കത് ഓർമ്മയില്ല, അയാളെ ഇവള് കട്ടിലിൻ്റെ അടിയിൽ ഒളിപ്പിച്ചു എന്ന്. കട്ടിലിൻ്റെ അടിയിൽ ഒളിപ്പിച്ചു. പിന്നെ നിങ്ങളെന്തോ എന്തുവായിരുന്നു, എന്തോ ഒരു കാറുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു കാര്യം പറഞ്ഞു, എന്തോ ഒരു ഹണി ട്രാപ്പോ അങ്ങനെ എന്തോ ഒരു കഥയോടെ പറഞ്ഞു. ഞാൻ ക്ലിയറായിട്ട് ഓർക്കുന്നില്ല കഥ എന്താ പറഞ്ഞതെന്ന്. എനിക്ക് ആകെ എനിക്ക് നിങ്ങളെക്കുറിച്ച് ഈ മുംതാസിനെ സമീറയെക്കുറിച്ച് ഇവള് പറഞ്ഞൊരു അറിവേ ഉള്ളൂ. അതായത് ആ ഫസ്റ്റ് ടൈം വരുന്നവരെ എൻ്റെ അടുത്ത് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ അടുത്ത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, എന്ത് കഥയാണ് എന്ന് എനിക്കറിയത്തില്ല. പിന്നെ സമീറയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിങ്ങളെന്തോ ഒരു വീഡിയോ കോൾ ചെയ്ത കഥ, ഒരു പച്ചക്കറിക്കാരനുമായിട്ടൊരു മോശമായ രീതിയിൽ വീഡിയോ കോൾ ചെയ്തു. പിന്നെ ഒരു ഏതോ ഒരു പോലീസുകാരനെ, എറണാകുളത്തുള്ള ഏതൊരു പോലീസുകാരൻ്റെ കൂടെ നിങ്ങൾ വെള്ളം അടിച്ച് കറങ്ങി നടന്ന് എന്തോ ഒരു അവിഹിതത്തിലൊക്കെയാണ് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് അത് കാരണമാണ് തനൂജ കൊടുത്ത കേസൊന്നും നിങ്ങൾക്കെതിരെ കൊടുത്ത കേസൊന്നും നടക്കാത്തത്, കാരണം ഈ ലീഗലി പോകുന്ന കാര്യമൊക്കെ ചോദിച്ചപ്പം. ഇതൊക്കെ ഇപ്പം ഞാൻ അന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു, അന്ന് ഞാനൊരു അന്ധമായിരുന്നു, അന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. ഇപ്പം എനിക്കതിലൊന്നും വലിയ വിശ്വാസമില്ല. സത്യം എന്തുവാണെന്ന് എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. നേരത്തെ ഞാൻ വിശ്വസിച്ചിരുന്നു. ഇപ്പം അതിൽ എനിക്ക് എനിക്ക് നിങ്ങളോട് ബേസിക്കലി നിങ്ങളോട് എനിക്ക് പ്രത്യേകിച്ച് ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിലപ്പം ആശയപരമായ താല്പര്യക്കുറവ് കാണും. പക്ഷേ ബേസിക്കലി ഫസ്റ്റ് ഞാൻ നിങ്ങളെക്കുറിച്ച് കേൾക്കുന്നത് ഇവളുടെ വായിൽ നിന്നാണ്, സിൽമാനടിയുടെ വായിൽ നിന്നാണ്. ഇതൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് കേട്ട കഥയും. So first impression is the best impression എന്നല്ലേ. അപ്പം അത് കേട്ടപ്പോൾ തന്നെ അത് പോയി. സോ എനിക്കറിയത്തില്ല എത്ര പേരോട് വേറെ എന്തൊക്കെ രീതിയിൽ പറയുന്നുണ്ട് എന്ന് അറിയത്തില്ല. അങ്ങനെ ഞാൻ നിങ്ങളെ രണ്ടുപേരുടെ പേര് പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരും കുറച്ചുകൂടെ ഫേമസ് ആയതുകൊണ്ടാണ്. ഇത് മാത്രമല്ല പലരുടെയും ഇപ്പോൾ ഫിജോ ചേച്ചിയുടെ ആയാലും പലരുടെയും കുറ്റം പറഞ്ഞിട്ടുണ്ട്. അന്ന് ചിലപ്പോൾ ഞാനും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരിക്കും. Because obviously ഞാൻ അന്നൊരു അന്ധമായിരുന്നു, ഞാനത് പറയുന്നു, ഞാനും അന്നൊരു അന്ധമായിരുന്നു. പറ്റിപ്പോയി, പറ്റിപ്പോയതാണ്, എന്ത് ചെയ്യാനാ, ഒരബദ്ധം, ഒരബദ്ധം, ഇതൊരു ഒരബദ്ധം എന്ന് പറയത്തില്ല, ഒരു ഒന്നൊന്നര അബദ്ധമായിപ്പോയി. ബട്ട് ഈവൻ ദോ, പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, വേറൊരു കാര്യം കൂടെ പറയാം. ഈ Arju I D വരുന്നത് എപ്പോഴാണ്? നവംബറിൽ എന്തോ ആണ് ഈ Arju I D issue ഉണ്ടാകുന്നത്. അതൊക്കെ എനിക്കിവിടെ ഞാൻ അങ്ങേയറ്റം ബിസി ആയിരുന്ന ടൈമാണ് ഈ നവംബർ ടൈം. അപ്പോൾ ഞാനിവിടെ പോയി കമൻ്റ് ഇടാൻ പോയില്ലേ, അതല്ല, അതിലും മുമ്പ് ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവളോട് സെപ്റ്റംബറിൽ തന്നെ മിണ്ടാതായതാണ്. ഇവളെന്നോട് ഒരു ദിവസം രാവിലെ വിളിച്ചൊരു തോന്നിയവാസം പറഞ്ഞു. അതായത് മോനാകാൻ പ്രായമുള്ള എൻ്റെ അടുത്ത് എന്തോ അതൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ പറയും, ചേച്ചി കൂടുതൽ അങ്ങ് ഉണ്ടാക്കാൻ വന്നു കഴിഞ്ഞാൽ ഞാനതും വിളിച്ചു പറയും. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സ്പെല്ലിങ് മിസ്റ്റേക്ക് തോന്നി തുടങ്ങിയത്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ സ്പെല്ലിങ്, അപ്പോഴാണ് ഞാൻ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോഴാണ്, ഇത് അന്വേഷിച്ച് തരാൻ തുടങ്ങിയപ്പോഴാണ് ചേച്ചി കാര്യങ്ങളൊക്കെ അറിയാൻ തുടങ്ങിയതും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഞാൻ സ്കൂട്ടായി. എന്നിട്ടും ഞാൻ നല്ല രീതിയിൽ പല പ്രശ്നങ്ങളും പറഞ്ഞ് ഒഴിവാക്കാൻ നോക്കി. അതാണ് അപ്പോഴും ഇപ്പോഴും ആ ഉണ്ണിയേട്ടൻ പുള്ളി പുള്ളിയുടെ എന്തെങ്കിലും ഒരു വോയിസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉം. പുറത്ത് വിട്ടോ? ഇല്ലല്ലോ, അത് പുള്ളിയുടെ ഒരു ഉം, ഇത്. പക്ഷേ ഇവള് പാടിച്ച കള്ളി ഉടായിപ്പാണ്. ഇവളെ കൂടെ നിർത്തുന്നവർ കൂടെ നിർത്തുന്നവർ അവർക്ക് നല്ല പണി കിട്ടും, നല്ല പണി കിട്ടും. ഫോർ എക്സാമ്പിൾ, ഇന്ന് സജിനി ചേച്ചി, ആ, ഓ, എനിക്കറിയത്തില്ല, സജിനി ചേച്ചി എന്തായാലും ഒരിക്കലും ഈ വോയിസ് കൊണ്ടുവന്ന് വേറെ ആൾക്ക് കൊടുക്കാൻ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്കറിയത്തില്ല. പക്ഷേ സജിനി ചേച്ചി എന്നോട് ചോദിച്ചിട്ടാണ്, എൻ്റെ മൊത്തം പെർമിഷനും വാങ്ങിച്ചിട്ടാണ് എൻ്റെ ഈ വോയിസ് കൊടുത്തത്. ഏ എനിക്കെന്തായാലും ആ, അല്ലെങ്കിൽ ആ, സജിനി ചേച്ചി പറയട്ടെ, ഞാനിങ്ങനെ Arju I D എൻ്റെ ആണെന്ന് ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു എന്ന് ചേച്ചി പറയട്ടെ. ഞാനൊരിക്കലും പറഞ്ഞിട്ടില്ല. ഏ? ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അല്ലേ തന്നെ സിനിമാ നടിക്ക് കൊടുക്കാൻ പറഞ്ഞ വോയിസിനകത്ത് Arju I D എൻ്റെ ആന്ന് വെച്ച് പറയാൻ എനിക്കെന്താ ഭ്രാന്താ? ഏ അടുത്ത ദിവസം അത് അപരാധ മീഡിയയിൽ എത്തുമെന്ന് എനിക്കറിയാമല്ലോ. അത് അപരാധ മീഡിയയിൽ എന്തായാലും എത്തുമെന്നറിയാം. അറിഞ്ഞുകൊണ്ട് ഞാനെന്തിനാ ഒരു ഇല്ലാത്ത കാര്യം പറയുന്നത്? ഏ? പിന്നെ അത് ആ നിൻ- എൻ്റെ അല്ലെന്ന് എനിക്ക് അത്രയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ടാടി എൻ്റെ വൺ മന്ത് സാലറി നിനക്ക് ഞാൻ ഓഫർ ചെയ്തത്. Still you have time, still you have time. കണ്ടുപിടിക്ക്, നീ വാലിഡ് പ്രൂഫുമായിട്ട് വാ. ഞാൻ പറയാം, ഞാൻ തരാം. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ തരാം. ആ ഇന്നേതാ ദിവസം, ഇന്ന് എത്ര ഡേറ്റ് എനിക്ക് എക്സാക്റ്റ് അറിയത്തില്ല. ട്വൻറ്റി എയ്റ്റ് വരെ നിനക്ക് ടൈം തരാം. ട്വൻറ്റി എയ്റ്റിനാണ് എൻ്റെ സാലറി ക്രെഡിറ്റ് ആവുന്നത്. നീ പ്രൂഫായിട്ട് വാ. ഡയറക്റ്റ് നീ പറയുന്ന അക്കൗണ്ട് നമ്പറിലോട്ട് ഞാൻ അയച്ചു തരാം full salary. Arju I D എൻ്റെ ആണെന്ന് പക്ഷെ നീ തെളിയിക്കണം. അല്ല കഞ്ഞ കുഞ്ഞ മീ അവിടുന്ന് ഇവിടുന്ന് ഉഡായിപ്പ് പരിപാടിയും കൊണ്ട് വരരുത്, കേട്ടല്ലോ? ഉഡായിപ്പ് പരിപാടിയും കൊണ്ട് ഇങ്ങോട്ട് ഇറക്കാൻ വരരുത്. ഓക്കെ ഓക്കെ, കേട്ടല്ലോ? തൊട്ടിൽ പാലം തൊട്ടി പാലത്തിനരികിൽ പണിക്ക് പോകുന്നവളെ, പാലത്തിൻ്റെ അടിയിൽ പണിക്ക് പോകുന്നവളെ, ഏ ഏ കേട്ടോ? ഉം? നിനക്ക് അവിടുന്ന് ഇവിടുന്ന് നല്ല പണത്തിൻ്റെ, നീ കുറേ പേരെ പറ്റിച്ചു. പിന്നെ നിനക്ക് അപ്പുറത്ത് നിന്ന് ഗീമോൻ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്നാണ് അറിഞ്ഞു. പിന്നെ നെക്കരുത്തൂരിയും പലതും സ്പോൺസർ ചെയ്യുന്നുണ്ടെന്നാണ് അറിഞ്ഞു. അടക്ക വെച്ച് ചേച്ചി അങ്ങ് അപരാധിക്കാതെ അങ്ങ് ജീവിച്ചൂടെ ചേച്ചി? ഉം? റീതാമ്മ അവരെ ഇവരെയൊക്കെ ഓടി നടക്കുന്നുണ്ടല്ലോ ചേച്ചി. എന്തിനാ ചേച്ചി ഈ അപരാധം കൊണ്ടിറക്കുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രൂഫ് വെക്ക്. നീ എനക്ക് ആ വോയിസ് ഫുള്ളായിട്ട് കേൾപ്പിച്ചാൽ തന്നെ അവിടെ ഇരിക്കുന്നവർക്ക് മനസ്സിലാവുമല്ലോ. ചേച്ചി ഇതിനെ ക്രോപ്പ് ചെയ്ത് കേൾപ്പിച്ച് അത് മൊത്തം അങ്ങ് കേൾപ്പിക്കാൻ വയ്യായിരുന്നു. ഏ അത് നിനക്ക് അയച്ചു തന്ന ഷിൽമാനായിരിക്കും അറിയാം. ഏ ഞാൻ- അത് കേട്ട നിനക്കും അറിയാം. പിന്നെ നീ ആരെ വിഡ്ഢിയാക്കാൻ നോക്കിയേ? അവിടെ വന്നിരിക്കുന്ന കുറേ പാവങ്ങളെയോ? അവിടെ വന്നിരിക്കുന്ന കുറേ പാവങ്ങളെയോ Arju I D എൻ്റെ ആണെന്നും പറഞ്ഞ്? ഏ അവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇത് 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 ആക്ച്വലി ഞാനിത് ആദ്യം എനിക്ക് ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കിട്ടുമ്പോൾ ആക്ച്വലി ആ എനിക്കിത് പിങ്ക് ചേച്ചി തന്നെയാണ് കൊണ്ട് തന്നെ. പിങ്ക് ചേച്ചിയാണ് എനിക്കിത് കൊണ്ട് തന്നെ സ്ക്രീൻ റെക്കോർഡ്. അപ്പം ഞാൻ പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇത് ഞാൻ ആർക്കയച്ച വോയിസാണെന്ന് ഞാൻ ആദ്യം ഒന്ന് ചിന്തിച്ചു. ആ പിന്നെ മനസ്സിലാവും, ഞാൻ ഓർക്കുന്നു ഞാൻ സജിനി ചേച്ചിക്ക് അയച്ച. ഓക്കെ, പിന്നെ സജിനി ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് തന്നെയാണ് വോയിസ് കൊടുത്തത് സിനിമ നടിക്ക്, വേറൊന്നുമല്ല. അതുകൊണ്ട് സജിനി ചേച്ചി അങ്ങനത്തെ ഒന്നും ഒരു തെറ്റും അതിനകത്ത് ചെയ്തിട്ടില്ല. പുള്ളിക്കാരി ഒരു പാവമാണ്. ഓക്കെ, പുള്ളിക്കാരി കുറച്ച് സ്നേഹം കൂടുതൽ സ്നേഹം കൂടിയതിൻ്റെ പ്രശ്നമാണ്. പുള്ളിക്കാരി അമിതമായി സിനിമാ നടിയെ സ്നേഹിച്ചു പോയി, അതിൻ്റെ കുറച്ച് പ്രശ്നമാണ് ചേച്ചിക്ക്. അത് കുറച്ചുകൂടെ വലിയ പണി കിട്ടുമ്പോൾ ചേച്ചിക്ക് മനസ്സിലായിക്കോളും. ആ അത് പുള്ളിക്കാരി പുള്ളിക്കാരി സ്നേഹിച്ചു പോയതിൻ്റെ ഒരു പ്രശ്നം പ്രശ്നമാണ്, സാരമില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലാരിറ്റി കിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒന്നുകൂടെ പ്ലേ ചെയ്ത് വെറുപ്പിക്കുന്നില്ല. നിങ്ങൾ ഒന്നുകൂടെ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് വ്യക്തമായി ശക്തമായി പറയുന്നുണ്ട് Arju I D എൻ്റെ അല്ല ചേച്ചി എന്ന്. പിന്നെ ഇവളെന്ത് തന്തയില്ലായ്മയാണ് അതിനകത്ത് കൊണ്ട് കാണിച്ച് ഇത് ഇത് ആരെ വെളുപ്പിക്കാനാണ്, എന്തിനാണ് അതിനകത്ത്? നിങ്ങളൊന്ന് ഓർക്കണം, അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ ഭാഗം ഇവള് കാണിക്കാതെ വന്ന് കരച്ചിൽ നാടകം കാണിക്കുമ്പോൾ തന്നെ ഇവളെന്ത് കള്ളിയാന്ന് ഇവളെന്ത് കള്ളിയാന്ന് നിങ്ങൾ ആലോചിക്കണേ. ഇവളെല്ലാം അറിഞ്ഞുകൊണ്ട് വന്ന് കരഞ്ഞ് പിഴിഞ്ഞ് കാണിക്കുമ്പോൾ ഇവളെന്ത് കള്ളിയാണെന്ന് നിങ്ങൾ ആലോചിക്കണം. ചില്ലറ കള്ളിയൊന്നും അല്ലല്ലോ ഇവള്. ഏഹ് ഇവൾ ഓരോ കാര്യത്തിനും ഓരോരുത്തരെ ഇതുകൂട്ടല്ലേ മാനിപ്പുലേറ്റ് ചെയ്യുന്ന കള്ള കൂട്ട് നിൽക്കുന്ന ഷിൽമാ നടിയും. ഷിൽമാ നടി പറയുമ്പോൾ അവിടെ കുറച്ച് പാവങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ അവർ പാവങ്ങളാണ്. അവർ സ്നേഹിച്ച് പോ സ്നേഹിക്കുന്ന അവർ നിഷ്കളങ്കമായി സ്നേഹിക്കുന്നതിൻ്റെ ഒരു കുഴപ്പമാണ്. അവർ വേറെ ഇവിടെ കള്ള കള്ളത്തരോ ഉടായ്പകളോ ഒന്നും അവരറിയുന്നില്ല. ഇവളെ അടി കൂടെ കാണിക്കുന്ന പരിപാടികളും പാലം വഴികളും അവൾ അറിയുന്നില്ല. അപ്പോൾ ഓരോരുത്തർ അവിടെ നിൽക്കുന്ന ഓരോരുത്തരെ കുറിച്ച് ഇവള് പറയുന്ന കാര്യങ്ങൾ ആ പാവങ്ങൾ അറിയുന്നില്ല. ഏ പാവം, കഷ്ടം. എനിക്ക് പല കാരണം എനിക്ക് അവരെ അവരെ എനിക്ക് മനസ്സിലാകും. കാരണം ഞാനും ഒരു ടൈമിൽ അങ്ങനെ ആയിരുന്നു. എനിക്കൊരടി കിട്ടുന്നവിടം വരെ എനിക്കൊരടി കിട്ടുന്നവിടം വരെ ഓരോരുത്തരും അങ്ങനെ ആയിരുന്നു. അതിന് ഒട്ടനവധി എക്സാമ്പിൾസ് ഉണ്ട്. ഇന്നും സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇപ്പം ഈ പറയുന്ന തൊട്ടി ഇവളിപ്പം കൊണ്ട് എൻ്റെ വോയിസ് കൊണ്ട് കൊടുത്തില്ലേ, ആ തൊട്ടി ഉൾപ്പെടെ പലരും തെറി വിളിക്കുന്നത് ഇവള് കാരണമാണ്, സിനിമാ നടി കാരണമാണ്, സിനിമാ നടിക്ക് വേണ്ടി സംസാരിക്കാൻ പോയതുകൊണ്ടാണ്. എന്നിട്ട് അവരിപ്പോൾ സെറ്റ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, എന്ത് ചേറ്റത്തരം ഈ സിനിമാ നടി കാണിക്കുന്നതെന്ന്. അത് മാത്രമല്ല, ഓരോരുത്തരും ഇവൾക്ക് വേണ്ടി സംസാരിക്കാൻ വന്ന ഓരോരുത്തരും അല്ലേ, ഇതിപ്പോൾ ഈവൻ പവർ ബ്രോ ആയാലും അല്ലെങ്കിൽ ഡോക്ടർ റോസി, ഇൻവിസിബിൾ ആർമിയിലെ ഓരോരുത്തരും ഈവൻ ഈവൻ ഇപ്പോൾ പറയുവാണെങ്കിൽ ഫിജോ ചേച്ചി അല്ലെങ്കിൽ നമ്മുടെ സുനിത കാസിം, ഈ ലിസ്റ്റ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവാണ്. ഈവൻ തെറി വിളിക്കുമെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു സമീറ മുംതാസ് പോലും ഒരു ടൈമിൽ ഇവളെ സപ്പോർട്ട് ചെയ്യാൻ വന്നവരാണ് എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കൃത്യം ആ സ്റ്റോറി ഇപ്പോഴും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ആകെ ഇവള് പറഞ്ഞ് അവരെക്കുറിച്ചുള്ളൊരു ഔട്ട്ലൈൻ മാത്രമേ എനിക്കറിയത്തുള്ളൂ. അത് വെച്ച് രണ്ട് മോശം സ്ത്രീകൾ എന്ന ഉള്ളൊരു അറിവേ ഉള്ളൂ. പിന്നെ ഇവരെക്കുറിച്ച് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. പിന്നെ ഞാൻ പിൽക്കാലത്ത് കാണുന്ന കമൻസും വീഡിയോസും കാണുമ്പോൾ ആശയപരമായി എനിക്ക് അവരോട് എതിർപ്പാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ഒരു പ്രശ്നവുമില്ല. എനിക്ക് പേഴ്സണലി എനിക്ക് അവരോടൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ എനിക്ക് കാണുമ്പോൾ സമീറ ഞാൻ സമീറയ്ക്ക് കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അണ്ടിൽ ഓർ അൺലെസ് ഇത്രയൊക്കെ ഒരാൾ അപരാധം പറഞ്ഞ് നടക്കുന്ന അറിഞ്ഞിട്ടും പിന്നെയും ആ ആൾ കമൻ്റ് ഇടുന്നിടത്ത് പോയി കമൻ്റ് ഇടുന്നത് കണ്ടപ്പോൾ അതങ്ങ് മാറി. ആ ഒരു ആ ഒരു തീരുമാനം അങ്ങ് മാറിക്കിട്ടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇത്രയും മോശം പറഞ്ഞേക്കുന്നത്. നിങ്ങൾ കൂടെ നിർത്തി, നിങ്ങളുടെ കൂടെ നിർത്തുന്ന സമയത്ത് എനിക്കറിയത്തില്ല നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുവാണോന്ന് കാണുമോന്നും എനിക്കറിയത്തില്ല. പക്ഷേ സിൽമാനടി, നിൻ്റെ ഈ ഉള്ള ഉടായിപ്പ് പരിപാടിയെല്ലാം ഇങ്ങോട്ടിറക്കണ്ട കേട്ടല്ലോ. പിന്നെ തൊട്ടിൽപ്പാലം തൊറ്റി ജോ നമ്മുടെ നിക്കറിത്തൂറിയോടും ഗീമോനോടും ഒക്കെ, എടാ ഗീമോനെ, നീ പറയുന്ന അപരാധവും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്, ഒക്കത്തിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടുന്നുണ്ട്, അതിന് വേണ്ട കാര്യങ്ങളെല്ലാം നീക്കുന്നുണ്ട്. ഓക്കെ മോൻ വിഷമിക്കണ്ടേ കേട്ടാ. ഓക്കെ. പിന്നെ നിക്കറിത്തൂറി സെറ്റ്. പിന്നെ തൊട്ടിൽപ്പാലം ചേച്ചി, ചേച്ചി പഴയ പണിക്ക് പോകാൻ റെഡി ആയിക്കോ. ഓക്കെ ഓക്കെ അപ്പം എല്ലാവർക്കും ബൈ. നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വോയിസ് എല്ലാവരും കേട്ടു എന്ന് കരുതുന്നു. പിന്നെ അവിടെ കുറേ പാവങ്ങളുണ്ട്. ആ പാവങ്ങൾ ഇനിയെങ്കിലും ഈ വോയിസിൻ്റെ ഫുൾ ഭാഗം കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കുക, അല്ലെങ്കിൽ വിടുക. ആർക്കും ഇവിടെ വന്ന് കമൻറ്റ് ഇടാം, നെഗറ്റീവോ പോസിറ്റീവോ. ഞാൻ മാക്സിമം റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാം. എനിക്ക് അധികം സമയപരിധിയില്ല, മീൻസ് എനിക്ക് ടൈമില്ല, സമയപരിധിയില്ല എന്നല്ല, സോറി തെറ്റിപ്പോയതാണ്, ടൈമില്ല, എനിക്ക് ടൈമില്ല. പക്ഷേ എന്നാലും ഞാൻ മാനേജ് ചെയ്ത് കമൻറ്റുകൾക്കെല്ലാം റിപ്ലൈ തരാൻ നോക്കാം. പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആണെങ്കിലും എല്ലാവരും കമൻറ്റ് ഇടണം. കാരണം എൻ്റെ കയ്യിൽ വ്യക്തമായി എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ട്. അല്ലാതെ എനിക്ക് വന്ന് എനിക്ക് പകുതി കേൾപ്പിച്ച് അല്ലെങ്കിൽ പകുതി മറിച്ച് അങ്ങനെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എനിക്ക് സജീന ചേച്ചിയുടെ പേര് പറയേണ്ട വന്നതിനോട് സജീന ചേച്ചി I am so sorry for that. എന്നെ ഇതിലോട്ട് വലിച്ചിട്ടതാണ്. ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നോ ഒന്നും ഉദ്ദേശിച്ചതല്ല, പക്ഷേ എന്നെ വലിച്ചിട്ടതാണ്. ഓക്കെ, അപ്പം ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
Bye bye guys. സ്വപ്നം കാണാറുണ്ടോ നീയും? സ്വപ്നം കാണാറുണ്ടോ?